മസ്കറ്റിൽ ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ച നമ്പി രാജേഷിന്റെ മൃതദേഹവുമായി തിരുവനന്തപുരം വിമാനത്താവളത്തിലെ എയർ ഇന്ത്യ ഓഫീസിന് മുന്നിൽ പ്രതിഷേധവുമായി കുടുംബം രംഗത്ത്. കഴിഞ്ഞ ദിവസം രാവിലെയാണ് രാജേഷിന്റെ മൃതദേഹം തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ കാർഗോ വിഭാഗത്തിലെത്തിയത്. ഇവിടെ നിന്ന് മൃതദേഹം കൈപ്പറ്റിയ കുടുംബം എയർ ഇന്ത്യയുടെ ഓഫീസിന് മുന്നിലെത്തിയാണ് പ്രതിഷേധം നടത്തിയത്. രാജേഷിന്റെ ഭാര്യ അമൃതയുടെ കുടുംബവും നാട്ടുകാരുമാണ് സമരവുമായി രംഗത്തു വന്നത്. മസ്കറ്റിലെ ആശുപത്രിയിൽ ഹൃദ്രോഗ അത്യാഹിത വിഭാഗത്തിൽ കഴിയുന്ന ഭർത്താവിനെ കാണാൻ ഈ മാസം 8-നായിരുന്നു കരമന നെടുങ്കാട് സ്വദേശിനി അമൃത പുറപ്പെട്ടത്. പുലർച്ചെ 5-ന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തിയപ്പോഴാണ് വിമാനം റദ്ദാക്കിയത് അറിയുന്നത്. രാവിലെ 8:30-നാണ് വിമാനം പുറപ്പെടേണ്ടിയിരുന്നത്. രാജേഷിന് ഹൃദയാഘാതമുണ്ടായെന്ന് അറിഞ്ഞപ്പോൾ തന്നെ വിവിധ ട്രാവൽ ഏജൻസികളിലൂടെ ടിക്കറ്റിനായി ശ്രമിച്ച ശേഷമാണ് എയർ ഇന്ത്യ എക്സ്പ്രസിൽ ടിക്കറ്റ് ലഭിച്ചത്. ഗുരുതരാവസ്ഥയിൽ കഴിഞ്ഞ ഭർത്താവിനെ കാണാൻ കഴിയാതെ വിങ്ങിപ്പൊട്ടിയ അമൃതയെ ആശ്വസിപ്പിക്കാനാകാതെ വിമാനത്താവളത്തിൽ ബന്ധുക്കൾ നിസ്സഹായാവസ്ഥയിലായിരുന്നു. ഭർത്താവിന് അരികിലേക്ക് പോകണമെന്ന് തൊണ്ടയിടറി പറയുന്ന അമൃതയുടെ ദൃശ്യങ്ങൾ അന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. മെയ് 7-ാം തീയതി ചൊവ്വാഴ്ചയാണ് ഹൃദയാഘാതത്തെ തുടർന്ന് രാജേഷിനെ സുഹൃത്തുക്കൾ ആശുപത്രിയിലെത്തിച്ചത്. ഡോക്ടർമാർ അടിയന്തരമായി അദ്ദേഹത്തെ ആൻജിയോപ്ലാസ്റ്റിക്ക് വിധേയനാക്കി. ആശുപത്രിയിൽ നിന്ന് ശനിയാഴ്ച ഫ്ളാറ്റിലെത്തിയ നമ്പി രാജേഷിന് സുഹൃത്തുക്കളാണ് കൂട്ടിനുണ്ടായിരുന്നത്. നാട്ടിലേക്കുള്ള യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പിനിടെയായിരുന്നു മരണമുണ്ടായത്. മരണസമയത്ത് നമ്പി രാജേഷ് ഫ്ളാറ്റിൽ ഒറ്റയ്ക്കായിരുന്നു. അമൃതയ്ക്ക് സമയത്ത് മസ്കറ്റിൽ എത്താനായിരുന്നുവെങ്കിൽ രാജേഷ് ഫ്ളാറ്റിൽ ഒറ്റയ്ക്കാവില്ലായിരുന്നു. കൃത്യമായ പരിചരണവും പ്രിയപ്പെട്ടവരുടെ സാന്നിധ്യവും ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊരു അത്യാഹിതം സംഭവിക്കില്ല എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ഭർത്താവിന്റെ അടുത്തേക്ക് പോകാനുള്ള അമൃതയുടെ അവസരം എന്തുകൊണ്ട് നിഷേധിക്കപ്പെട്ടു? മരണവാർത്ത അറിഞ്ഞിട്ട് പോലും എന്തുകൊണ്ടാണ് എയർ ഇന്ത്യ രാജേഷിന്റെ കുടുംബത്തെ ബന്ധപ്പെടാനോ ബന്ധുക്കളെ ആശ്വസിപ്പിക്കാനോ ആദരാഞ്ജലി അർപ്പിക്കാനോ തയ്യാറാകാഞ്ഞത് എന്നീ കാര്യങ്ങളിൽ എയർ ഇന്ത്യ വക്താക്കളുടെ ഭാഗത്തു നിന്ന് മറുപടി വേണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധം നടത്തുന്നതെന്ന് ബന്ധുക്കൾ പറയുന്നു. News desk, Mallu one.